ഫിനിക്ക്, ഹായ് ഫിനിക്കേ. Hello hello hello, hi. ഇന്ന് കുറേ നേരത്തെ ആയിട്ട് തന്നെ ലൈവിലേക്ക് കയറിയേക്കണം. നമ്മുടെ സമയം തന്നെ 2:30. പക്ഷെ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. ഫഹീം, ഹായ്, ഹലോ. അല്ല, അപ്പം നമ്മൾ ടൈം തെറ്റി കയറിയപ്പോൾ പരിചയമില്ലാത്ത ഒരുപാട് ചേച്ചിന്ന്. ഹലോ ഹലോ, പുതിയ മുത്തുമണികളാണോ? എടാ, മുമ്പ് കണ്ടിട്ടുണ്ട്, നമ്മുടെ ലൈവിൽ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നോ? വന്നിട്ടുള്ള ആൾക്കാരാണോ? ഞാൻ 2:30-ക്കായിട്ട് ഞാൻ കയറാറുള്ളത്. ഇന്ന് ജസ്റ്റ് ഒന്ന് നേരത്തെ കയറി നോക്കിയതാ. How are you? Fine fine. Faizy, hello, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ഇന്ന് എവിടെ പോകുന്നേന്നാ? എടാ, പൊറോസ്ത്തെ വീട്ടിലെ കൊച്ചിന്റെ ബർത്ത്ഡേ. അതേ ചിന്നുമുത്തേ, ഹായ് മുത്തുമണിന്ന്. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് അടിയൊക്കെ കഴിഞ്ഞോ? ഫൈസി, എടാ ഞാൻ ഇന്നലെ ഉണ്ടല്ലോ നമ്മുടെ ഏഞ്ചലിനെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടൂടാ ആരോ ബ്ലൂ ഉള്ളവര്. അപ്പം ഞാൻ ഫുള്ള് ബ്ലൂ നമ്മുടെ ആൾക്കാർക്ക് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം ഞാൻ കളഞ്ഞിട്ട് ഇപ്പൊ വരണവർക്ക് വരണവർക്ക് തന്നോണ്ടിരിക്കുവാ കേട്ടോ. നമ്മുടെ ഏഞ്ചലിനെ എൻ്റെ ഷോർട്സിലൊന്നും കമന്റ് ഇടാൻ പറ്റുള്ളായിരുന്നു, അവള് പറയുമായിരുന്നു. ഫഹീം, ഇല്ല ഇണ്ട്, ഞാൻ ഫസ്റ്റാന്ന് ഫസ്റ്റാന്ന്. ഓ, ഒന്ന് സബ് ചെയ്തേക്കട്ടോടാ, എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. കൽബിലെ ജിന്നെ, ഫൈസി, എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വിശേഷം? ഫിനീക്ക് എന്തല്ല, സുഖം സുഖം തന്നെ. ഫിനീക്ക് എവിടെ സ്ഥലോടാ? കൽബിലെ ജിന്നെ ലൈക്ക് സബ് ആൻഡ് സപ്പോർട്ട്. മഷല്ല, പൊളി പൊളി പൊളി. ഫിനീക്ക് ഞാനുണ്ടെന്ന്. ഞാൻ ഷൂ ഉണ്ടെന്നാ? എന്ത് ഞാനുണ്ടെന്ന്? ഓക്കെ ഓക്കെ. കൽബിലെ ചിന്ന ആരോ ആക്കിയത്. എടാ എനിക്ക് തോന്നണ നമ്മുടെ മക്കൾസിനൊന്നും കമന്റ് ഇടാൻ പറ്റുള്ളായിരുന്നു. എന്നിട്ട് പിന്നെ ആബിസിന്റെ ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞത് കമന്റ് ഇടാൻ പറ്റുള്ള ഷോർട്സിലൊന്നും എന്നെ പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഫൈസി, അതാരാ ഏഞ്ചലിനെ ബ്ലോക്ക് ആക്കിയെന്ന് അറിയില്ലടാ. എന്താ സംഭവിച്ചു? ഇനി വേറെ മറ്റേ സാധനേ പേര് മാറിയൊക്കെ കറങ്ങി നടക്കണ്ടല്ലോ. ഇനി അറിയാണ്ടെങ്ങാനും ആരെങ്കിലും പിടിച്ച് ബ്ലൂ കൊടുത്തതാണ്, അള്ളാഹ്ക്കറിയാം എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. മുഹമ്മദ്, ഹായ് മുഹമ്മദേ, ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ സ്ഥലം? ഫഹീം, നിങ്ങളുടെ ഫോൺ ഐഫോൺ ആണോന്ന്? iPhone, iPhone yeah, 50 Pro Max Max നീ ന്യൂ എടുക്കണം. അല്ലാ, എന്താ പടച്ചോനെ, ഇതാരാ ഇതാ, ഇതാരാ ഇതാ? കൽവിലെ ചിഹ്ന ബ്ലൂ ഉള്ളവർ എന്തോ ചെയ്തു. ഹൈ, എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടടാ. പക്ഷെ നമ്മുടെ ആൾക്കാർ, ഞാൻ എന്നാണെങ്കിലും ബ്ലോക്ക് ചെയ്യൂലല്ലോ, ഉറപ്പുള്ള കാര്യല്ലേ. നമ്മുടെ ഏഞ്ചലിനെ സ്നാനയൊന്നും സാധിക്കില്ല നമുക്ക്. ഫഹീം, വൗ മാഷാ അല്ലാന്ന്. Thank you, thank യുടാ, thank you. അല്ലാ, ഇത് ആരൊക്കെയാ വരണത് പഠിച്ചോനെ. എടാ നിന്റെ ചിരി. ഫഹീം, നിന്റെ ഫോൺ 60 പ്ലസ്. ഏത് ഐഫോൺ അല്ല? ഐഫോൺ അല്ലേ? എൻ്റെ ചാനലുണ്ട് ഫഹീമേ. ഇപ്പോൾ എന്തായിന്നോ? എന്താകാൻ എന്താകാൻ ഒന്നും ആയിട്ടില്ല. നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്, ഇങ്ങനെയൊക്കെ തന്നെ. എടോ ഞാൻ നിന്നെ ഉപദേശിക്കുമെന്ന് വിചാരിക്കില്ല. നിനക്ക് ഇനിയെങ്കിലും നന്നായിക്കൂടെ? എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് പറയണതാ. നിന്നെ ഞാനൊരു എന്നാ പറയണേ, അനിയനായിട്ടൊന്നും കാണാൻ പറ്റൂല എനിക്ക്. ചേട്ടനായിട്ടോ അനിയനായിട്ടോ ഒന്നും കാണാൻ പറ്റൂല. എന്നാലും ഞാൻ ഒരു ഉപദേശം തരും, ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക്. നന്നായിക്കൂടെ? കൽവിലെ ചിന്ന ക്യൂട്ട് ബോയേ എന്ന് വിളിക്കണ്ട. ഫഹീം, നിങ്ങൾക്ക് മാരേജ് ആയോന്നോ? മാരേജ് ആണോന്നോ? എൻ്റെ മാരേജോ? എൻ്റെ മാരേജ് കഴിഞ്ഞൂടാ ഫഹീമേ. ഫൈസി, ഇത്തത്ത അത് കൊലച്ചിരിയാണെന്ന് എനിക്കറിയാം മുത്തേ, എനിക്കറിയാം, അതെനിക്കറിയാം. ക്യൂട്ട് ജിന്ന് ബ്രോ എന്ന് വിളിക്കണ്ട. കൽവിലെ ജിന്ന ക്യൂട്ട് ബ്രോ, നിന്നെ എനിക്ക് ഇഷ്ടമാണ് ബ്രോ എന്ന്.
അയ്യോ എൻ്റെ അമ്മേ, ജിന്നെ കൽബിലെ ജിന്നെ ഇഷ്ടം കൂടി എനിക്ക് പിടിച്ചോണ്ട് പോയി നെക്കി കൊല്ലാനല്ലേ ജിന്നു ബ്രോന്ന്. മുഹമ്മദേ ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ ഇത് എന്ത് വാടാ, ലൈക്ക് ചെയ്തിട്ടില്ല ആരും. ഒരു ലൈക്ക് രണ്ട് ലൈക്ക് ഇങ്ങനെ ചാഞ്ചാടി കിടക്കണേ ഉള്ളൂ. ലൈക്ക് ചെയ്തേടാ സാധനങ്ങളെ, ലൈക്ക് ചെയ്യുക. മുഹമ്മദ് ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ മുത്തുമണികളൊക്കെ ഒന്ന് സബ് ചെയ്യണം, പുതിയ സ്വത്തുമണികളെല്ലാം ഒന്ന് സബ് ചെയ്യണം. പിന്നെ വേറെ എന്നാ വിശേഷമൊക്കെ? സ്നോ ഏഞ്ചല്, ആബിസ്, നമ്മുടെ റഫ്ഷ, നമ്മുടെ അഭിജിത്ത്. ഇത് എന്താ സംഭവിച്ചെന്നറിയില്ല. Okay set. Firoz hi ഫിറോസേ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡടിയൊക്കെ കഴിഞ്ഞോ? യോ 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 ഫിറോസേ, ദേ ഈ ക്യൂട്ട് ബോയിനെ ഫിറോസ് കണ്ടോ? ഒന്ന് നോട്ട് ഇട്ടേക്കണം കേട്ടോ, ഒന്ന് നോട്ട് ഇട്ടേക്കണേ. ഗൈസ്, ഫിറോസ് ആരാന്നറിയാമോ? DYSP കേട്ടോ. ഫിറോസ് എന്ന് ഞാൻ വിളിക്കണമെന്നുള്ളൂ, നമ്മുടെ സ്വന്തപ്പെട്ട ഒരു DYSP ആണ്. ഫിറോസ് ക്യൂട്ട് ബോയ്, നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫഹീമ, നിങ്ങൾക്ക് കിഡ്സ് ഉണ്ടോന്നോ? ആ ഉണ്ടടാ, മക്കളുണ്ട്. മാഷാ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. കണ്ടാ പറയില്ല എന്നുള്ളൂ, മൂന്ന് മുത്തുമണികളുണ്ട്. കൽവിലെ ജിന്ന ക്യൂട്ട് പാവമാ. ജിന്നിന് ക്യൂട്ടിന് ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ കയ്യിലിരിപ്പ് കണ്ടപ്പോഴാണ് പയ്യെ ഇഷ്ടം കുറഞ്ഞു തുടങ്ങിയത്. ഫിനീക്ക് ഹായ് ഫിനീക്കേ. ക്യൂട്ട് ബോയ്, ഇനിയും എനിക്കുള്ള ലൈവാണ് ഇതെന്നോ? ഇനിയും എനിക്കുള്ള ലൈവാണ് ഇതെന്നോ? നിനക്കുള്ള ലൈവാ ഇതെന്നോ? അതെന്ത് വർത്താനോടാ നീ പറയണേ? നൂർദീൻ, നൂർദീനേ ഹായ് നൂർദീനേ, ഹലോ ഹലോ ഹലോ. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഇതെന്തോ ഇത് ലൈക്ക് ബട്ടൺ അങ്ങനെ തന്നെ എടുക്കണത്. ഫഹീം മാഷാ അല്ലാന്ന്, മാഷാ അല്ലാ. ബേബീനെ കാണിക്കാനാ? ബേബീനെ കാണിക്കാൻ ഇത് വാടാ ഇന്നാ. ബേബി ഇവിടെ ഇല്ല, ബേബി സ്കൂളിൽ പോയേക്കണ്. ഫിറോസ് അല്ല ഫിനീക്ക്, ഞാൻ പോവാ, നമ്മളെ മറന്നു. എടാ നിന്നെ മറന്നിട്ടില്ല, ഫിനീക്ക് നമ്മുടെ ചെക്കനല്ലേ, എനിക്കറിയാം. ആ പ്രൊഫൈല് മാറിയപ്പോൾ എനിക്ക് ആദ്യം ഒരു കൺഫ്യൂഷനായി, പിന്നെ എനിക്ക് മനസ്സിലായി ആരാന്ന്. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നിന്നതല്ലേ, ചുമയും പനിയൊക്കെ ഉണ്ട് മുത്തുമണി, അതുകൊണ്ട് ഫുഡടിയൊക്കെ കഴിഞ്ഞോ? അബ്ദുൽ സലാം നമ്മളെ ഒന്ന് കൂട്ടാക്കാമെന്ന് ഉറപ്പായിട്ടും. എൻ്റെ ഷോർട്സിൻ്റെ താഴെ പോയിട്ടൊരു കമൻറ്റ് ഇട്ടോ കേട്ടോ. ക്യൂട്ട് ബൈ ജിന്നു ബ്രോ തിരിച്ചും എനിക്ക് അതുപോലെയാണെന്നോ? തിരിച്ചും അതുപോലെയാണെന്നോ? ഹേ ഓ ജിന്നേ, എന്നെ സ്നേഹിക്കണമെന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ഇടോ, ലൈക്ക് എല്ലാവരും ലൈക്ക് ചെയ്ത്. പിന്നെ വേറെ എന്നാ ക്യൂട്ടെ, നീ ഒന്ന് മാറാമോ? കുറച്ച് പേർക്ക് ഇങ്ങോട്ട് കടക്കാനുണ്ട്. കുറച്ച് നേരം ഒന്ന് മാറി നിൽക്കുവായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഇതാ ഇറങ്ങി വാ, ഇറങ്ങി വാ, എല്ലാവരും ഇറങ്ങി വാ. നമുക്ക് ക്യൂട്ട് ബൈനെ, ക്യൂട്ടെ ഒന്ന് ഇറങ്ങിപ്പോകൂ കുറച്ച് നേരത്തേക്ക്. ഞങ്ങൾ കുറച്ച് നേരം മിണ്ടിയും പറഞ്ഞ് നിന്നിട്ട് ഞങ്ങൾ ഇത് സ്റ്റോപ്പ് ചെയ്തോളാം.
ഇങ്ങനെ നിൽക്കുക ഇങ്ങനെ പടിവാതിലില്. ജിൻബ്രോയെ ആരെങ്കിലും എന്തെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്നവന് കൊടുക്കുന്നോ? ഞാൻ വന്നവന് കൊടുക്കുന്നൊക്കെയോ? ഫിനിക്ക് ഇത്താടെ ചെരുപ്പുണ്ടെന്നോ? ഇത്താടെ ചെരുപ്പുണ്ടെന്നാ? എനിക്ക് മനസ്സിലായി നിന്നെ ആരാന്ന് ഫിനിക്ക്. എനിക്ക് മനസ്സിലായി, ഇപ്പൊ ക്ലിക്കായി, നന്നായിട്ട് ക്ലിക്കായി. എന്തൊക്കെയുണ്ട് വിശേഷം? കുറച്ച് ദിവസമായല്ലോടെ കണ്ടിട്ട്. എവിടെയായിരുന്നു നിങ്ങൾക്ക്? കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. ഇവിടെ ഒരാളിങ്ങനെ നിൽക്കണ കാരണം പിള്ളേർക്കൊന്നും കടന്നു വരാനും പറ്റില്ല. ധൈര്യമായിട്ട് വാ. ഞാൻ വന്നിട്ട് ഞാൻ കുറച്ചേരം ഇരുന്നിട്ട് ഞാൻ പോകും ഗൈസ്. കടവാതിലിൽ ഇങ്ങനെ നിൽക്കുവാണ് ഷെയ്ത്താന്. എടാ എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യോ, ലൈക്ക് ചെയ്യോ. ഇതെന്തുവാ ഇതാ? ഇതെന്നതാ ഇതാ? അവാർഡ് പടോ? ഇങ്ങോട്ട് വരൂ കുട്ടികളെ, ഫിനിക്ക് ചിരിക്കണ്ട. ധൈര്യമായിട്ട് ഇറങ്ങി വാട്ടോ, ഇല്ലെങ്കിൽ ഞാനിപ്പോ പോട്ടുള്ള കാര്യം പറയാം. ആ മിർസു വന്നു. ഹായ് ഗുയ്സ്, ഫുഡിയോന്ന് ചോദിക്കട്ടെ. മിർസുസേ, എന്ത് മുത്തുമണി വിശേഷമൊക്കെ? ഫുഡടിയൊക്കെ കഴിഞ്ഞ നിന്റെ? ഫൈസി, ഇത്തത്തെ ഇന്ന് നേരത്തെ പോകുമെന്ന്. എടാ എനിക്ക് ബാക്കിൽ വീടിന്റെ പുറകിലത്തെ ഒരു കൊച്ചിന്റെ ബർത്ത്ഡേ വിളിച്ചിട്ടുണ്ട് ഇന്ന് വൈകുന്നേരം. അപ്പൊ ആ കൊച്ചിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിക്കണം. അപ്പൊ ഒരു 2 മണിക്ക് ഇറങ്ങാനാ പറഞ്ഞത്. പക്ഷെ 2 മണിക്ക് ഇറങ്ങിയാൽ എനിക്ക് 2:30-ക്കൊന്നും കയറൽ നടക്കൂല, ലൈവിലും കയറൽ നടക്കൂല. അപ്പൊ ഞാൻ ഓർത്ത് വന്നാൽ കുറച്ച് നേരത്തെ വരാം, കുറച്ച് നേരം എല്ലാവരോടും സംസാരിച്ചിട്ട് പോവാന്ന്. അപ്പൊ ദേ ഇരിക്കണു ഈ സാധനം. ഒരു മനുഷ്യർക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റില്ല ഫൈസിയെ. ഇങ്ങനെ നിൽക്കുക, മറ്റേ സിനിമയിൽ പറയുമ്പോൾ കടവാതിലിൽ ഇങ്ങനെ നിൽക്കുക, നടവാതിലിൽ ഇങ്ങനെ. ഫഹീം ഹായ്. പ്രഭ ഹായ് ചേച്ചി, പ്രഭ ചേച്ചി ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? ഇന്ന് നേരത്തെയാലോ വന്നത്, അല്ലെങ്കിൽ നമ്മൾ ലൈവ് കഴിയാ. ഞാനും നേരത്തെയാ, പ്രഭ ചേച്ചി നേരത്തെ വന്നത്. അപ്പോൾ ഞാനുള്ളത് ഇവിടെ പ്രശ്നമാണെന്ന് ഉറപ്പായിട്ടും. എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് എല്ലാം ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കഴിവ് പഠിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ആർക്കും നിന്നെ കാണാൻ ഇഷ്ടമല്ലാന്ന് എനിക്ക് തോന്നുന്നത്. ചവിട്ടി പിടിച്ചോ വിടണ്ടാന്ന്. എന്തുവാടാ, എന്താ ഫൈസി? മിർസാന നോമ്പുണ്ടോന്ന് ചോദിക്കണ്ടേ. ജിന്ന് to those watching and those chatting, welcome from the Jinn of the heart. എൻ്റെ അമ്മച്ചിയെ ജിന്നുമുത്തേ, ഫുഡ് അടിയൊക്കെ കഴിഞ്ഞായിരുന്നോ? അതും കൂടെ പറയട്ട് പോ. മിർസാന ഇല്ല ഫൈസി എന്ന് പറയണ്ട. ഇന്ന് നോമ്പില്ലേ മിർസു? നിനക്ക് നോമ്പില്ലേ ഇന്ന്? ഇന്നലെ എടാ മിർസു, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട്, ഇന്നലെ നിനക്ക് ഷോർട്സിൽ കമന്റ് ഇടാൻ പറ്റുണ്ടായിരുന്നോ? പ്രഭ മോൾ കൽബ് എന്ന വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയുന്ന? കൽബെന്ന് വെച്ചാ ജിന്നെ കൽബി ഒന്ന് പറഞ്ഞു കൊടുക്ക് പ്രഭ ചേച്ചിക്ക്. കൽബെന്ന് വെച്ചാ ഹൃദയം, ഹൃദയം അതാ കൽബെന്ന് വെച്ചാ. അയ്യോ എനിക്ക് അത്രയ്ക്കൊന്നും അറിവില്ല ചേച്ചി, എന്നാലും എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറയണ കൽബെന്ന് വെച്ചാ ഹൃദയം.
ഇത്ത ശരി, ഞാൻ പോവാ, ബൈ, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാൻ. ഷോ എനിക്ക് വയ്യോ വയ്യ. ജിം ബ്രോ ബായ് എന്ന് പറയുന്നുണ്ട്. കൽബിലെ ജിന്നെ ക്യൂട്ട് ബോയ് നിൽക്കടാ ബ്രോന്ന്, നിൽക്ക് നീ ബ്രോന്നോ. കൽബി കൽബെന്ന് വെച്ച് എന്നാന്ന് പ്രഭ ചേച്ചി ചോദിക്കണോ, എന്നാന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ. മിർസാന ഫുഡിയോ എല്ലായിരുന്നു? ഞാൻ ഫുഡ് കഴിച്ചു മുത്ത. നീ നിനക്ക് നോമ്പില്ലായിരുന്നു ഇന്നപ്പം? ഇന്ന് നോമ്പില്ലായിരുന്നോ? ഫൈസി മിർസാന കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ജലാല്, what is your name and where is your place? Thasa Idukki എന്ന് പറയുന്ന, പക്ഷേ ഇടുക്കി ജില്ലയില് തൊടുപുഴയില്. ജലാല് എവിടെയാ സ്ഥലം? കട്ടപ്പനയാണോ ഒറ്റപ്പനയോ? ഒറ്റപ്പന എവിടെയാ? കട്ടപ്പന എന്ന് കേട്ടിട്ടുണ്ട്. ഒറ്റപ്പന എവിടെയാ? മിർസു നോ കഴിച്ചില്ല മത്തേ. ഫഹീമ ഞാൻ വാങ്ങാൻ പോവുകയാണ് ബൈ ചേച്ചിന്നോ? ഞാൻ വാങ്ങാൻ പോകുന്നുണ്ട് ബൈ ചേച്ചിന്നാ. എന്നത് വാങ്ങണ്ട? വാങ്ങാൻ പോണ്ടെന്നോ? മിർസു പാട്ടുണ്ടല്ലോ എന്താന്നോ? പറ്റുണ്ടല്ലോ. ആ എടാ, നമ്മുടെ ഏഞ്ചൽ മുത്തിനൊന്നും ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആരോ ബ്ലോക്ക് ചെയ്തിട്ടു എന്ന് തോന്നുന്നു ഏഞ്ചലിനെ. എനിക്ക് എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. എൻ്റെ ഷോർട്സിലേ കമന്റ് ഇടാൻ പറ്റില്ല, അത് എന്താ സംഭവം എന്ന് മനസ്സിലാവില്ല. മിർസാന കഴിച്ചു എന്ന്. ക്യൂട്ട് ജിൻ ബ്രോ, ഞാനുള്ളതാണ് ഇവിടെ പ്രശ്നം. ഇത്ത പറഞ്ഞത് കേട്ടില്ലേ ബ്രോ, കൂടുതൽ ഇവിടെ നിൽക്കണ്ട ആവശ്യമുണ്ടോന്നോ? എടാ നിവർത്തിയേട് കൊണ്ട് പറയണേ, നീ അത്ര ആറാം പറപ്പ് കാണിക്കണ പറഞ്ഞാ ഞാനിങ്ങനെ ഓടിച്ചു വിടുന്നത്. ബഷീറെ ഹായ്. ഹലോ ബഷീറെ, എവിടെ സ്ഥലം? പ്രഭ ചേച്ചി അറിയുന്നവർ ഉണ്ടെങ്കിൽ പറ. അല്ല എല്ലാവരും ഒന്ന് കൽബെന്ന് വെച്ച് എന്നാന്നൊന്ന് പറഞ്ഞു കൊടുക്കുക കൽബിലെ ചിന്നെ. പ്രഭ ചേച്ചിയുടെ ഡൗട്ടാട്ടോ. ഫിനിക്ക് ഞാൻ ഇത്താത്താടെ കാൽച്ചുവട്ടിലല്ലേ സോ ഹാപ്പിന്ന്. നീ എന്നാടാ എൻ്റെ മോനാ എൻ്റെ കാൽച്ചുവട്ടി കിടക്കാനോ? ഉമ്മാന്റെ കാലടി പാടിലാണ്, ഛേ കാലടിയിലാ സ്വർഗം എന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ കാൽച്ചുവട്ടിലൊന്നും കിടക്കണ്ട ഗൈസ്. എണീറ്റ് പൊക്കോ, എണീറ്റ് പൊക്കോ. എനിക്ക് മനസ്സിലായി നിന്നെ. നീ അന്ന് ഇതേ ഡയലോഗ് പറഞ്ഞ വന്നതല്ലേ, എനിക്ക് മനസ്സിലായി ഷൂവിന്റെ ഫോട്ടോ കണ്ടിപ്പോ. ഗഫൂർ, കൽബ് എന്നത് ഹൃദയം എന്നാണ് അർത്ഥം. ആ ഞാൻ പറഞ്ഞത് കറക്റ്റ് തന്നെ മുത്തേ. കൽബിലെ ചിഹ്ന നിൽക്ക് ബ്രോ, നിൽക്ക് ബ്രോ ക്യൂട്ട്, നീ എല്ലാവരെയും നിന്റെ സ്നേഹം അറിയിക്ക് ബ്രോന്നോ. കൽബിലെ ചിഹ്നേ എന്തുവാ ഇതെന്തുവാ സംഭവം? എന്താ എനിക്ക് മനസ്സിലാവുള്ളല്ലോ. ഒരു കാര്യം ചെയ്ത് മുത്തുമണികൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാമോ? മിർസാന നോമ്പില്ല എന്നാ പറഞ്ഞേ എനിക്ക്, പക്ഷേ വയ്യാത്തോണ്ട് ഇന്നില്ലെന്നാ. ആ നോമ്പിന്ന് വയ്യാത്ത കാരണം വെച്ചില്ലാന്നാ. ഓക്കേടാ ഓക്കെ. പിന്നെ മിർസു എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? വീട്ടിലെ വിശേഷമൊക്കെ പറ. ജലാല് തിരുവനന്തപുരം. ഓ തിരുവനന്തപുരം അല്ലേ? ഓ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. നമ്മൾ കട്ടപ്പനാന്ന് കേട്ടിട്ടുണ്ട്, ഒറ്റപ്പനാന്ന് ആദ്യമായിട്ടാണ് കേൾക്കണത്. വിനയ് ആ അളിയ ഫുഡ് കഴിച്ചത്, ഫുഡ് കഴിച്ചു മുത്തേ, ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നേരെ ലൈവിലേക്ക് വന്നു. ഇനി കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അതിനിറങ്ങണം. പ്രഭ ചേച്ചി പറഞ്ഞു തന്നതിൽ സന്തോഷമുണ്ട്. ഓ പിന്നെ നമ്മളിവിടെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതൊക്കെ ഇവിടെ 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 ക്ലിയർ ചെയ്യാൻ ആൾക്കാരുണ്ട് പ്രഭ ചേച്ചി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? ഡാ 17 പേരെ നിങ്ങൾ എന്നാ എന്തിനാ ഒളിച്ചിരിക്കണത്? ബിനോയ് സ്പെഷ്യൽ എന്താ അളിയാന്ന്? സ്പെഷ്യൽ എന്താ മുത്തുണി? ആ ചിക്കൻ, ചിക്കൻ ചിക്കനായിരുന്നു ഇന്ന്. ചിക്കൻ ഫ്രൈ, നെയ്ച്ചോറുണ്ടായിരുന്നു, പിന്നെ എന്നാ കച്ചമ്പർ, അച്ചാറ്, അത്രയൊക്കെ ഉള്ളായിരുന്നു. അബ്ദുൾ റസാക്കി ഹലോ ഹലോ ഹലോ. ഇന്ന് പുതിയ ആൾക്കാരെല്ലാം ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ബിനോയ് വർഗീസ് അളിയാ നിനക്ക് സുഖമാണോ? അൽഹംദുലില്ലാ മുത്തേ, സുഖമായിട്ടിരിക്കണു, അങ്ങനെയൊക്കെ പോണു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? മിർസോ ഫൈസി ഫുഡിയോന്ന് ചോദിക്കണ്ടേ. ബിനോയ് വർഗീസ് ലൈക്ക് പിടിച്ചളിയത്, thank you മുത്തുമണി. കിട്ടിയിട്ടുണ്ട് ഇവിടെ. പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഗഫൂർ, കൽബ് എന്നാൽ നായ എന്നാണ് അർത്ഥം. കൽബ് എന്നാൽ അല്ല, കൽബ് എന്നാൽ നായ എന്നാണ് അർത്ഥം, ഗൽബ് എന്നാൽ ഹൃദയം എന്നാണ് അർത്ഥം എന്ന്. ഓ ഓ ഓ കൽബിന് പട്ടീന്ന് അർത്ഥമുണ്ടോ ഗഫൂർക്ക? ശരി, ഞാൻ ആദ്യമായിട്ടാട്ടോ ഗഫൂറെ കേൾക്കണത്. കൽബെന്ന് വെച്ച പട്ടീന്നല്ല അർത്ഥം. അത് ശരി, ഗൽബ് ഹൃദയാന്ന് എനിക്കറിയാം. ജിന്ന് ക്യൂട്ട് ബ്രോ, നീ നല്ല കുട്ടിയായാൽ നീ പുലിയാടാ, സത്യം എനിക്കറിയാന്ന്. നമ്മൾ കുറച്ച് ഉപദേശം കൊടുത്തു നോക്കിയതല്ലേ, ഓൻ നന്നാവള്ള, പിന്നെ എന്നെ ചെയ്യാനാ. ബിനോയ് വർഗീസ് അളിയനാണ് അളിയ, അളിയൻ പിന്നല്ല അളിയ. എന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ മുത്തുമണി? ഫൈസി കഴിച്ചു മിർസു, ദോശയും സാമ്പാറും കഴിച്ചു. ഫൈസി നമ്മൾ ഉപദേശിച്ച് ഉപദേശിച്ച് ഇപ്പം നോൺ വെജ് ഒക്കെ വിട്ടിട്ട് ഇപ്പം വെജ് മാത്രല്ലേ ഫൈസി? 2-3 ദിവസം ഫൈസിക്ക് അടിപൊളി മട്ടനും ബീഫും ചിക്കനൊക്കെ ആയിരുന്നു. മിർസു ഫൈസി, നമ്മുടെ കുട്ടികളൊന്നും കൂടെ ഇറങ്ങി വരില്ല. ഫൈസി ഒന്ന് വിളിച്ച ഫൈസി എല്ലാത്തിനെയും. മിർസു സുഖം, ഇക്കാന്റെ ഫാമിലി വരുന്നുണ്ട് 22. താസാക്ക് എന്താ വേണ്ടേ പറഞ്ഞോന്നോ? എനിക്ക് വയ്യ, എനിക്ക് ദുബായി എന്നല്ലേ മുത്തോണി, എനിക്ക് എന്നാ ഷോ എങ്ങനെ എത്തിക്കും എന്റെ അടുത്ത്, അതാണ് പ്രശ്നം. എനിക്ക് സ്നേഹം മാത്രം മതി കേട്ടോ. ഷോ സന്തോഷമായി മിർസൂസേ. കൽബിലെ ചിന്ന ക്യൂട്ട് ബോയ് നീ പോയോടാ കൽബേന്ന്. കൽബിലെ ചിന്നെ നിനക്ക് എന്നാ ഇന്ന് ക്യൂട്ട് ബോയിനോട് വല്ലാത്തൊരു സ്നേഹം. ബിനോയ് വർഗീസ് സുഖമാണ് അളിയാന്ന് പറയുന്നുണ്ട്. റെയ്സ് അബ്ദുള്ള കൽബ് ഹൃദയമാന്ന്. ഓ ഓ ഓ ആഹാ കൽബ് ഹൃദയം. ഓ പ്രഭ ചേച്ചി ഡൗട്ട് ക്ലിയർ ആയില്ല, എത്ര പേരാ ക്ലിയർ ആക്കി തന്നത്. എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യടാ പ്ലീസ്. സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി കിട്ടൂല, കാണൂല, അറിയൂല, അതാണ്. ഗഫൂർ അതെ അതെ, അറബ് വാക്കാണ്, അറബിയിൽ ഇങ്ങനെയാണ് അർത്ഥം വരുന്നതെന്ന്. ഓ അറബിയിൽ കൽബെന്ന് വെച്ചാൽ പട്ടീന്നായിരുന്നൂല്ലേ, എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ മുത്തേ. ഓ ജാഷ ഹലോ, അസ്സലാമു അലൈക്കും മുത്തേ. ജാഷ ഹലോ ഹലോ ഹലോ. എന്തൊക്കെയുണ്ടെടാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കറി വെക്കാനുള്ള സാധനമൊക്കെ കിട്ടി എന്നിട്ട്? ന്യൂജൻ ഇതിന് ഇതാണോ പണി 24 മണിക്കൂർന്ന്? എന്റെ നാഥാ ക്യൂട്ട് ബോയ് നീ നന്നായി എന്ന് പറഞ്ഞിട്ട് എന്റെ മോനെ കിരണേ, കിരണേ നീ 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 ഡീസന്റ് ആവും കിരൺ. ജിന്ന് ക്യൂട്ട് നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് കുറേ ലവ് ചിഹ്നമൊക്കെ ഇട്ടേക്കണു. Binoy Varghese hi friends, please like sub comment shorts and videos watching. എന്റെ അമ്മോ മാഷല്ലാ.
Thank you മുത്തേ, thank you. Faizy, show Faisal, നാട് എവിടെയാന്നാ? ഇടുക്കിടാ, ഇടുക്കി തൊടുപുഴ. ഫൈസലെ, ഇവിടെ വേറെ ഫൈസൽമാരുണ്ട്, എന്റെ കൂട്ടുകാരന്മാര് കുറെ പേരുണ്ട് കേട്ടോ. എവിടെ സ്ഥലം എവിടെ ഫൈസലെ? കലാം ഷെറീന. കലാം ഷെറീനയാ? സഹീന, ഷഹീന. ഹായ് ഷഹീന, ഹലോ. എവിടെ സ്ഥലം എവിടെ മുത്തേ? മിർസു ഫൈസി അനക്കോന്ന് ചോദിക്കുന്നുണ്ട്. ജാഷ ലൗച്ചിനും ലൈക്കും തന്നിട്ടുണ്ട്. Thank you മുത്തേ. ജിന്ന ക്യൂട്ട് ബ്രോ നന്നായി, ഇന്ന് മുതൽ ഞാൻ പറഞ്ഞാൽ നീ നന്നാവൂലേ? ജിന്നുമുത്തെ ഞാനും കുറെ ഉപദേശിച്ച് നോക്കി നന്നാവൂന്ന് വിചാരിച്ചു, പക്ഷെ ഒരു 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 ലക്ഷണം കാണുന്നില്ല, അതാണ്. മിർസു ഗോൾസ് ഹായ്ഡാന്ന് പറയുന്നുണ്ട്. കബീർ ഹായ്. ന്യൂജൻ കിരണോ? അതേത്? അതാ അത് അത് ഞാനിപ്പോ പറയാം ആരാന്ന് കേട്ടോടാ. ഫൈസി, എല്ലാവരും മടിച്ചു നിൽക്കാതെ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അത് ഗൈസ്, കുട്ടികളെ കടന്നു വരൂ. കടന്നു വന്നിട്ട് നമുക്ക് പെട്ടെന്ന് പിരിയാനുള്ളതാ. എല്ലാം ഇറങ്ങി വരൂ, ചാടി വരൂ, ഓടി വരൂ. എനിക്കറിയാം മുത്തുമണികളെ, ഞാൻ എല്ലാം കാണുന്നു. എന്റെ തൃക്കണ്ണും കൊണ്ട് ഞാൻ എല്ലാം കാണുന്നു. ധൈര്യമായിട്ട് കയറി വാടാ. നമ്മൾ ക്യൂട്ട് ബോയിനെ പേടിച്ച ഇവനൊരു അഹങ്കാരം കൂടും. നിങ്ങൾ ഇറങ്ങി വാ. ഐഷ ഫറൂഖ് ചോറ് കഴിച്ചോ എന്ന്. ചോറ് കഴിച്ചു മുത്ത ഐഷു. ഐഷു എവിടെ സ്ഥലം? ഫൈസൽ മഞ്ച, ഫൈസൽ മലപ്പുറം. ഓ അടിപൊളി, മലപ്പുറം. ഇവിടെ ഉള്ളൊരു ഫൈസല് നമ്മുടെ ചാലക്കുടിക്കാരൻ ഫൈസലുണ്ട് കേട്ടോ. സാദി ഹായ്, ഹായ് നീനു, ഹായ് മുത്തുമണി. ഹലോ സാദിയെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കുറച്ചായാലും ആ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നീ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഇടയ്ക്ക് വന്നൊന്ന് മോൻ കാണിച്ചിട്ട് ഓടും. ജാഷ മിർച്ചു ഹായ് എന്ന് പറയണ്ട. ഫൈസല് തൊടുപുഴ അടിമാലിയാണോന്നോ? അല്ലല്ലല്ല, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ആ അടിമാലിയൊക്കെ അടുത്ത് തന്നെ. അല്ല, തൊടുപുഴ ഞങ്ങൾ അങ്ങനെ ഉൾപ്രദേശമല്ല, കുറച്ചും കൂടെ ഇറങ്ങി വരണം. ഐഷ പ്ലീസ് റിപ്ലൈ. നിങ്ങൾ ക്യൂട്ടാക്കുമെന്നോ? ക്യൂട്ട് അനക്കുന്നോ? ക്യൂട്ടായിരിക്കണൂന്ന്. ഐഷ മോളെ, എനിക്കറിയാം നീ MBBSന് പഠിക്കണ ഐഷ അല്ലേ? Sadi please like, subscribe, support, comment, share. എന്റെ പൊന്നോ സാദി, thank you Sadi. Sadi thank you. Binoy സാദിയൊക്കെ ഇട്ടിട്ടുണ്ട്. സാദി ഇവിടെ ഉണ്ടാവണേ. സാദി എന്നെ പിൻ ചെയ്യുന്ന. ഓക്കേടാ, ഓക്കെ, പിൻ ചെയ്യാം. ഓക്കെ, പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മിർസു ഹായ്, ഫുഡ് ഓടീന്ന് ചോദിക്കണ്ട. എല്ലാവരും ഫുഡ് കഴിച്ചു മുത്ത മിർസു. ഫുഡ് എന്നാ? എനിക്ക് ചിക്കനായിരുന്നു. ജാഷു നിനക്ക് എന്നായിരുന്നു ഇന്ന് സ്പെഷ്യൽ? കിട്ടിയായിരുന്നു കറി വെക്കാൻ? ഐഷ നീ കാണാൻ ഭംഗിയുണ്ടെന്നാ. ഐഷ എനിക്ക് മനസ്സിലായി, നീ MBBSന് പഠിക്കണ ഐഷു അല്ലേ? ഞങ്ങൾക്ക് മനസ്സിലായി, നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടതായിരുന്നല്ലോ. എങ്ങനെ സാധിക്കണം നിനക്ക് ഇങ്ങനെ രൂപമാറ്റം മാറി മാറി? എടോ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, സാധനങ്ങൾ ഇറങ്ങി വന്നേ. ഏഞ്ചൽസ് നോ ആബിസ് റഫ്ഷ മുഹമ്മദ് അലി ഞാരാ നമ്മുടെ അല്ല വിട്ടുപോയവരൊക്കെ ക്ഷമിക്കണം മുത്തുമണികളെ. ആ നമ്മുടെ അഭിജിത്തെ എല്ലാവരും ഇറങ്ങി വരൂ.
മിർസാന ചോദിച്ചല്ലോ, അത് തന്നെ സന്തോഷം. കൽബിലെ ചിന്ന കിരൺ ബ്രോ എന്ന് വിളിക്കണ്ട. ന്യൂജൻ കൽബെ ജിന്നേടാ കോമാളി ആരടാ ക്യൂട്ട് ബോയ് എന്ന് പറയണ്ട. മിർസാന ഹായ് മിർസു. അഭിജിത്ത് ഹലോ അഭിജിത്തേ, നീ എവിടെയായിരുന്നുടാ? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ചോറ് സാമ്പാറും കഴിച്ചോ? ആ, ചോറ് കഴിച്ചോ? എന്നാ കഴിച്ചു മുത്തേ, കഴിച്ചു. ഹലോ ഫൈസി എന്ന് വിളിക്കണു അഭിജിത്ത്. ജിന്ന അങ്ങനെ പറയരുത്, ക്യൂട്ട് ബോയ് പ്രശ്നം ഉണ്ടാക്കില്ല, അവൻ നന്നായി എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ പൊന്ന് ജിന്നു മുത്തേ, ക്യൂട്ട് ബോയ് നല്ലതാ. ക്യൂട്ട് ബോയുടെ പുറകെ കുറെ ആൾക്കാരുണ്ട്, അതായത് ഇവന്റെ അപരന്മാര്. അതാണ് പല രൂപത്തിലും പല ഭാവത്തിലും വന്നത്. അതാണ് പ്രശ്നം. ഫൈസി അഭിജിത്തെ ഹായ് എന്ന് പറയുന്നുണ്ട്. മിർസു അബി ഹായ് എന്ന് പറയുന്നുണ്ട്. സാദി thanks മുത്തേ. ഓക്കെ മുത്തേ, നീ ഇവിടെ തന്നെ ഉണ്ടാവണേ. ജാഷു, ഞാൻ ഫുഡ് കഴിക്കാൻ പപ്പടം കാച്ചു വന്നു. ഓ അടിപൊളി അടിപൊളി. അമ്മു അമ്മ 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 അസ്സലാമു അലൈക്കും മൊഞ്ചത്തി കുട്ടി, എന്തൊക്കെയാ സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? 21-ാമത്തെ ലൈക്ക് എൻ്റെ വകാന്ന്. ഓ thank you അമ്മ അമ്മ. എവിടെ സ്ഥലം? വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കട്ടോ, നമ്മളെപ്പോഴും ഇവിടെ ഉണ്ടാകും. Thank you. ലൈക്കും ചെയ്തിട്ടുണ്ടെന്ന് കമൻറ്റ് ഉടനെ. സാദി നീനു ഫുഡ് കഴിച്ച് വരാം, പോയി കഴിച്ചിട്ട് വാ സാധനമേ. ജാഷ കിട്ടിയില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ. അത് തന്നെ അത് തന്നെ, നമുക്ക് തട്ടിക്കൂട്ടണ മുത്തു. മിർസു എനിക്കും പപ്പടം വേണമെന്നായിരിക്കും. മിർസുവിനും പപ്പടം വേണം. നോമ്പുണ്ടെങ്കിൽ കൊതി ഉണ്ടാവൂല അല്ലേ മിർസു? അല്ലെങ്കിൽ എല്ലാം ഒരു കൊതിയായിരിക്കൂലേ. കൽബില് ചിന്ന മിർസു ഹായ് എന്ന് പറയണ്ട. ഫൈസല് മലപ്പുറം വരാറുണ്ടോന്ന്? മലപ്പുറം ഞങ്ങൾ വന്നിട്ടുണ്ട്, ഇൻഷല്ല ഇനി വരണം. കാര്യം എന്താണെന്ന് വെച്ചാ ഇപ്പൊ മലപ്പുറത്ത് നമ്മുടെ കുറേ മുത്തുമണികളൊക്കെ ഉണ്ട്. കുറേ പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു മലപ്പുറത്തിന്. ഇൻഷല്ല വരണം. വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളൊക്കെ വരണ്ടല്ലോ. ഇൻഷല്ല. എവിടെയാ മലപ്പുറം? മഞ്ചേരിയാണ് ഫൈസലെ. ന്യൂജൻ മിർഷാനാക്ക് ഞാൻ തരാ പപ്പടം, ഇങ്ങോട്ട് വായോന്ന്. അത് ശരിയാ. ജിന്നെ നീ ക്യൂട്ട് മെസ്സേജ് അയക്കുന്ന തിരക്കില്ല, അതാ മിണ്ടാത്ത. ഇന്ന് ജിന്നിന് പ്രത്യേക സ്നേഹം ക്യൂട്ടിനോട്. മുത്ത് ചേച്ചി കാണുമ്പോ എൻ്റെ അമ്മ. എടാ ജിന്നുമുത്ത്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ക്യൂട്ടിന്റെ പല രൂപങ്ങളാ കാണുന്നത്. അതാണ് അതാണ്. ഫൈസി മൗലൂദ് ഉഷാറായില്ലേന്നാ? മൗലൂദ് ഉഷാറായില്ലേന്നോ? ആരോടാ മുത്തേ? കൽബിലെ ജിന്ന മിർഷു എല്ലാവരെയും എനിക്കിഷ്ടം, ഞാൻ കാരണം ഒരാൾ നന്നായാൽ എനിക്ക് സന്തോഷം. കൽബിലെ ജിന്നെ, ഞാൻ ഒരു കാര്യം പറയട്ടെ മുത്തേ, ഇപ്പൊ മുകളിലിട്ടേക്കണത് കണ്ടോ, അതും ക്യൂട്ടിന്റെ ഒരു കുസൃതിയാ. അതാണ് പ്രശ്നം. മഞ്ചേരി വളാഞ്ചേരിയാണെന്നോ? വളാഞ്ചേരിയിലുള്ള ഒത്തിരി മക്കൾസ് ഉണ്ട് കേട്ടോ ഇവിടെ. അഭിജിത്ത് ചേച്ചി അവൻ നല്ലവനല്ലാന്ന് എനിക്കറിയാടാ, പിന്നെ അറിയില്ലേ. ഫൈസി ജിന്നെ ഹായ് എന്ന് പറയുന്നുണ്ട്. ഫൈസിലെ സഹൽ തങ്ങളെ അറിയോന്നോ? സഹൽ എനിക്കറിയില്ലടാ ഫൈസലെ. അതാരാ തങ്ങളാരാ? ഇല്ല, എനിക്കറിയില്ല. ഞാനിതുവരെ കേട്ടിട്ടില്ല. സഹൽ തങ്ങളോ? എവിടെയാ? മലപ്പുറത്തുള്ള തങ്ങളാണോ? ഇല്ല, ഇതുവരെ കേട്ടിട്ടില്ല. മറ്റേ കഴിഞ്ഞ ദിവസം എടാ 11 പേര് ഇങ്ങോട്ട് ഇറങ്ങി വരണ്ടോ എന്നാ? എന്ത് സാധനങ്ങളാ ഞാൻ പോവന്നാ. ഒളിച്ച് നിന്നിട്ട് നമ്മുടെ ക്യൂട്ടിനെ കണ്ണ് വെച്ചോണ്ടിരിക്കണോ? ക്യൂട്ടിന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കണ്ടേ? ഇങ്ങോട്ട് വാ, ഇറങ്ങി സാധനങ്ങളെ. ഇറങ്ങി വരുവാണെങ്കിൽ ഞാൻ കുറച്ചു നേരം കൂടി ഇരിക്കും, അല്ലെങ്കിൽ ഞാനിപ്പോ തന്നെ ഓഫ് ചെയ്യും കേട്ടോ. നമ്മുടെ ക്യൂട്ടായി കിടന്ന് കളിച്ചോണ്ടിരിക്കണത് വരുണി മോളേന്ന് വിളിക്കണു. എടാ അഭിജിത്ത്, നിന്നെ വിളിച്ചോണ്ടിരിക്കണു കേട്ടോ. വരുണി അല്ലടാ, അഭിജിത്താടാ. ന്യൂജൻ ടോക്സിക് സിറ്റി കൽബിലെ ചിന്ന ഹാക്കർ ബ്രോ എവിടെ? ഏ കൽബിലെ ചിന്നേ, എന്തൊക്കെയൊക്കെ സംഭവിച്ചിരിക്കുന്നൂലേ ഇവിടെ. ക്യൂട്ടിന് ലവ് ചിഹ്നമൊക്കെയോ? ഞാനേ ബാക്ക് ഇറങ്ങിയിട്ടൊന്ന് പോയി നോക്കട്ടെ, എന്റെ സെറ്റിങ്സിൽ പോയൊന്ന് നോക്കട്ടെ എന്തൊക്കെ. എന്റെ മിർസാന ഇവിടെ, സ്വത്തുമോൾ ഇവിടെ ഉണ്ട്. ഇതെന്നെ സംഭവിച്ചത്? ഞാനേ മൊത്തത്തിൽ ഫൈസി അഭിജിത്തെ ഞാൻ എല്ലാവരുടെയും ബ്ലൂ എടുക്കൂട്ടോടാ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇവിടെ എന്തൊക്കെയൊക്കെ നടക്കുന്നു. മുഹമ്മദ് പക്കട ഹായ്. ഹാക്കർ ജിൻ ഉടൻ വരുന്ന. ഓക്കെ മുത്തേ, ഓടി വാ, പോയിട്ടെന്നാ ഓടി വാ, ഓടി വാ ജിന്നോ. ഞാനേ ഇന്നലെ നമ്മുടെ ഏഞ്ചലിനെ ആരാ ബ്ലോക്ക് ചെയ്തേന്ന് എനിക്ക് മനസ്സിലാവള്ള. ബ്ലൂ കൊടുത്ത ആരെങ്കിലും ആയിരിക്കും. അതാണ് എനിക്കൊരു ഇത്, എന്തോ ഒരു അബദ്ധം ഇന്നലെ പറ്റിയെന്ന് എനിക്ക് തോന്നി. ഫൈസി ഇന്നത്തെ പണി പാളി എന്ന് തോന്നുന്നു. എടാ അതേടാ ഫൈസിയെ, അതാ ഞാൻ ഓർത്തെ. അഭിജിത്ത് അതെ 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 അതെ, നമ്മുടെ ആൾക്കാരെല്ലാം ബ്ലോക്ക്. എടാ അതെ മറ്റേ ഫൈസി, നമുക്ക് പയ്യെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാട്ടോ. എന്നിട്ടേ കൽബിലെ ജി എനിക്ക് തോന്നി ബ്ലോക്ക് ചെയ്തപ്പോ ഏതോ ഒരു ഊട് കേസ് ഇവിടെ വന്ന് പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു. Basheer hello, hi hello. മുത്തേ നമുക്ക് സ്റ്റോപ്പ് ചെയ്താലോ? ഫൈസി അഭിജിത്ത് ഞാൻ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ വരാം.